നീതി കിട്ടി എന്ന് ഈ കോടതി ഉത്തരവിൽ ഇല്ല പൂർണ്ണമായും നീതി കിട്ടിയിട്ടില്ല ഒരു ഭാഗം തെളിയിക്കപ്പെട്ടെങ്കിലും എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു വിധിയിലേക്ക് എത്തിയിട്ടില്ല അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ശക്തമായ നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത് എക്കാലത്തും അതിജീവിതയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുന്ന ഒരു നിലപാടാണ് മുഖ്യമന്ത്രിയും സർക്കാരും സ്വീകരിച്ചത് പോലീസ് വളരെ ശക്തമായിട്ടുള്ള ഒരു അന്വേഷണമാണ് നടന്നത് ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥരുടെ സംഘത്തിന് പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകി അവർ ശരിയായ രൂപത്തിൽ അന്വേഷണം നടത്തിയെന്നാണ് കണക്കാക്കുന്നത് അതുപോലെ തന്നെ പ്രോസിക്യൂഷനും നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്ന സാഹചര്യം വന്നു എന്നാൽ അതിനകത്ത് ചില പ്രശ്നങ്ങൾ വന്ന ഘട്ടത്തിലെല്ലാം ഹൈക്കോടതി ഉൾപ്പെടെ സമീപിക്കും അതിൽ സർക്കാർ ഒട്ടും തന്നെ മടി മടികാണിച്ചിട്ടില്ല നിങ്ങൾക്കറിയാവുന്നതുപോലെ പ്രധാനപ്പെട്ട ചില സാക്ഷികളെ തിരിച്ചു വിളിക്കുന്ന കാര്യം അതുപോലെ തന്നെ ഡിജിറ്റൽ എവിഡൻസുകളെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ അതിലെല്ലാം ഹൈക്കോടതിയിൽ തന്നെ സർക്കാർ രണ്ട് തവണ കേസ് കൊടുക്കുകയും സർക്കാരിന് അനുകൂലമായി അല്ലെങ്കിൽ പ്രോസിക്യൂഷന് അനുകൂലമായി അത് സംബന്ധിച്ച് നേരത്തെ അന്വേഷണ കോടതിയുടെ വിചാരണ കോടതിയുടെ നടപടിയിൽ നിന്ന് വ്യത്യസ്തമായി ഹൈക്കോടതിയുടെ വിധി ലഭിക്കുകയും ചെയ്തു പിന്നെ പ്രതികൾക്ക് ജാമ്യം കിട്ടാതിരിക്കുമ്പോൾ ഏറ്റവും ശക്തമായിട്ടുള്ള നിലപാടാണ് പ്രഗത്ഭരായ അഭിഭാഷകർ ഉപയോഗിച്ച് എപ്പോഴും സർക്കാർ നടത്തിയത് ഹൈക്കോടതിയിൽ ഡി ജി പിമാർ കഴിഞ്ഞ സർക്കാരിൻ്റെ സമയത്ത് ഡി ജി പിയും ഈ സർക്കാരിൻ്റെ സമയത്ത് ഡി ജി പിയും ഹാജ തുടർച്ചയായി ഹാജരായിരുന്നു അതുപോലെ തന്നെ സുപ്രീം കോടതിയിലും മുതിർന്ന അഭിഭാഷകരുൾപ്പെടെ സീനിയർ അഡ്വക്കേറ്റ്സ് ഉൾപ്പെടെ ചുമതലപ്പെടുത്തിയിട്ടാണ് കേസ് നടത്തിയത് എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു വിധിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കുറ്റം തെളിയിക്കപ്പെട്ടു അത് പ്രധാനപ്പെട്ടത് തന്നെ എന്നാൽ ഗൂഢാലോചനയെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഇപ്പോൾ പൂർണ്ണമായി വിധി വന്നതിന് ശേഷമാണ് നമുക്കതിൻ്റെ എറ്റാ എല്ലാ ഭാഗങ്ങളിലേക്കും പോകാൻ കഴിയുള്ളൂ ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് പേജുള്ള ഒരു ആർഗ്യുമെൻറ്റ് നോട്ട് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഈ കേസിൻ്റെ ആർഗ്യുമെൻറ്റിൽ ഓരോ ഘട്ടത്തിലും ഉയർത്തിയിട്ടുള്ള പ്രശ്നങ്ങൾ അതിനാധാരമായിട്ടുള്ള തെളിവുകൾ അങ്ങനെ ഒരു അഞ്ച് വോളിങ്ങുകളിലായിട്ട് ഒരു ആർഗ്യുമെൻ്റ് നോട്ടും തന്നെ പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിക്കുകയുണ്ടായി പക്ഷേ അതിന് അനുസൃതമായിട്ടൊരു വിധിയല്ല ഇപ്പോൾ വന്നിട്ടുള്ളത് അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു അപ്പീൽ പോകണം എന്നാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് അതെ അപ്പീൽ പോകണമെന്ന് തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത് അത് മുഖ്യമന്ത്രിയുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു മറ്റ് ഡി ജി പിയെ സംസാരിച്ചു മറ്റെല്ലാവരുമായിട്ടുള്ള ഒരു ചർച്ച നടത്തിയിട്ടുണ്ട് അപ്പോൾ അത് വിധിനായം വിശദമായിട്ട് പരിശോധിക്കും അതിനെക്കൂടി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഏത് വാങ്ങലാണെന്ന് കൂടി വ്യക്തമാക്കിക്കൊണ്ട് അപ്പീൽ പോകണം എന്ന തീരുമാനമാണ് സർക്കാർ എടുത്തിട്ടുള്ളത് പ്രോസിക്യൂഷൻ അത് സംബന്ധിച്ചുള്ള പ്രാരംഭമായ നടപടികൾ തുടങ്ങാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട് അത് നമുക്ക് ഫുൾ വിധി വായിച്ചാലേ പറയാൻ പറ്റുള്ളൂ സാധാരണഗതിയിൽ അങ്ങനെ പോയി ായ്മ അന്വേഷണമല്ല വന്നിട്ടുള്ളത് പഴുതെടുത്തുള്ള അന്വേഷണമാണ് പൂർണ്ണമായിട്ട് സ്വാതന്ത്ര്യം ഗവൺമെൻറ് അന്വേഷക സംഘത്തിന് കൊടുത്തിരുന്നു പ്രോസിക്യൂഷന് നൽകിയിരുന്നു ഡി ഡി ജി പി ഉൾപ്പെടെയുള്ള ആളുകൾ ആവശ്യമായ ഘട്ടത്തിൽ ഇടപെട്ടിരുന്നു അപ്പോൾ അതിൽ കോൺസ്പിറ്റൻസി എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പോൾ എന്താണ് എന്നുള്ളത് ഇപ്പോൾ നമുക്ക് പൂർണ്ണമായി വിധി വന്നു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ സർക്കാർ എപ്പോഴും അതിജീവിതയ്ക്കൊപ്പം ഉറച്ചാണ് മിന്നിട്ടുള്ളത് അതവർക്കും പൂർണ്ണമായിട്ട് ബോധ്യമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത് അപ്പോൾ എല്ലാ തരത്തിലും നീതി ലഭിക്കുമ്പോഴും പൂർണ്ണമായി നീതി ലഭിക്കുന്നതിന് ഒരു ഭാഗം നമുക്ക് ശരിയായ രൂപത്തിൽ വന്നിട്ടുണ്ട് പക്ഷെ പൂർണ്ണമായി നീതി ലഭിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണം എന്നാണ് സർക്കാർ കാണുന്നത് അല്ല ഓരോ പ്രതികൾക്കും കുറ്റവിമുക്തരാകുമ്പോൾ അവരുടെ അഭിപ്രായങ്ങൾ പറയാം നമ്മളിവിടെ കാണേണ്ടത് പൊതുവെ ഉയർന്നു വന്ന ഒരു ഗൗരവമായ പ്രശ്നം അത് സംബന്ധിച്ച് ഒരു നാടാകെ ഞെട്ടൽ ഉളവാക്കുന്നതാണ് ആ ഘട്ടത്തിൽ തന്നെ വിവരം അറിഞ്ഞ ഉടൻ തന്നെ അന്നത്തെ സിറ്റി എറണാകുളം പോലീസ് കമ്മീഷണർ തൃശ്ശൂർ പോലീസ് കമ്മീഷണർ ഒക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന ഒരാൾ ഞാനാണ് ഈ അന്നെ ഇങ്ങനെ സംഭവം ഉണ്ടായി എന്ന വാർത്ത എന്നെ വിളിച്ച് പറഞ്ഞ ഉടൻ തന്നെ രണ്ടുപേരെയും വിളിച്ചു ബന്ധപ്പെട്ട് അന്നത്തെ ഇവിടുത്തെ തൃശ്ശൂർ ആദ്യം വിവരം കിട്ടുമ്പോൾ തൃശൂരിൽ നിന്ന് വരുന്ന വഴിയിൽ വെച്ച് സംഭവിച്ചു എന്നാണ് ശ്രീ ആൻഡോ ജോസഫ് എന്നെ വിളിച്ചു പറഞ്ഞത് ആ ഘട്ടത്തിൽ തന്നെ തൃശ്ശൂർ എസ് എസ് പി റൂറൽ എസ് പി എറണാകുളം കമ്മീഷണർ ഇവരെ എല്ലാം ആ സന്ദർഭത്തിൽ തന്നെ വിളിച്ചു പറയുകയും അങ്ങനെയാണ് അവർ ഈ ഇതിൻ്റെ അന്വേഷണം തുടങ്ങുന്നത് അപ്പോൾ അതിനുശേഷം ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിലേക്ക് പോയി അത് പ്രഗത്ഭയായ വനിതാ ഉദ്യോഗസ്ഥർ തന്നെ വേണം എന്ന സർക്കാർ സ്വീകരിച്ചു പ്രോസിക്യൂഷനും അവരുടെ കൂടെ അഭിപ്രായം പരിഗണിച്ചുകൊണ്ടാണ് ഓരോ ഘട്ടത്തിലും പ്രോസിക്യൂഷനെ നിയോഗിച്ചിട്ടുള്ളത് അതും അതിജീവിതയുടെ അഭിപ്രായം കൂടി പരിഗണിച്ചുകൊണ്ടാണ് എന്നാൽ ഡി ജി പി ഉൾപ്പെടെയുള്ള ആളുകളും കേസിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ഹാജരായിട്ടുണ്ട് അപ്പോൾ നമുക്ക് പൂർണ്ണമായി വിധി വായിച്ചാലാണ് സാധാരണ നമുക്കറിയാലോ കോൺസ്പിറ്റുവൻസി എസ്റ്റാബ്ലിഷ് ചെയ്യാന്നുള്ളൊരു കെക്കുലിയൻ ടാസ്ക് ആണ് അവരകത്ത് എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ എവിടെ വന്നിട്ടുണ്ട് എന്നാൽ പ്രോസിക്യൂഷൻ കരുതുമ്പോൾ അവരുമായി സംസാരിക്കുമ്പോൾ അതിന് സ്ഥാപിക്കാൻ പറ്റുന്ന എല്ലാ എവിഡൻസുകളും കോടതിയുടെ മുൻപിൽ എത്തിയിട്ടുണ്ട് ഞങ്ങളത് ഹാജരാക്കിയിട്ടുണ്ട് ആ രൂപത്തിൽ തന്നെയാണ് ഈ ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് ഡോട്ട് നോട്ട് വിശദമായി നോക്കുമ്പോൾ എല്ലാ ഭാഗങ്ങളും ഉണ്ട് എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ പറയുന്നത് എന്തായാലും അത് സംബന്ധിച്ച് എല്ലാ ഭാഗവും പഠിച്ച് അപ്പീൽ പോകണം എന്നാണ് സർക്കാർ കണ്ടിട്ടുള്ളത് അപ്പൊ സർക്കാർ വിട്ടോ അല്ല അല്ല സർക്കാർ സർക്കാർ വെറുതെ വിട്ടല്ലോ കേരളത്തിൽ ഈ ഗവൺമെന്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി അല്ല എൽ ഡി എഫ് ഗവൺമെൻറ് അല്ലായിരുന്നുവെങ്കിൽ ഇത്രയും സ്വതന്ത്രമായി ഈ കേസിനകത്ത് അന്വേഷണം നടക്കുമായിരുന്നു അത് നിങ്ങളുടെ എല്ലാ മാധ്യമങ്ങൾക്കും അറിയാവുന്നതല്ലേ അതിജീവിത തന്നെ പല ഘട്ടങ്ങളിലും വ്യക്തമാക്കിയിട്ടുണ്ട് അവരുമായി ബന്ധപ്പെട്ട് മലക്കുന്ന ആളുകളും വ്യക്തമാക്കിയിട്ടുണ്ട് പോലീസ് ഏറ്റവും നന്നായി തന്നെയാണ് അന്വേഷിച്ചിട്ടുള്ളത് പ്രോസിക്യൂഷനും ഏറ്റവും ശക്തമായി തന്നെ അത് അവരുടെ കൂടെ അഭിപ്രായം പരിഗണിച്ചിട്ടാണ് എന്നാൽ ഒരു കോടതിയുടെ വിധി വന്നിരിക്കുന്നു ആ വിധി വരുമ്പോൾ നമുക്ക് ആ വിധിയുടെ എല്ലാ വശങ്ങളും പരിശോധിക്കേണ്ടതുണ്ട് ഏത് ഭാഗത്താണ് കോടതി ഇത് കണ്ടിട്ടുള്ളത് വെറുതെ വിടുമ്പോൾ കോടതിയുടെ പ്രേരിപ്പിച്ചിട്ടുള്ള ഏതെല്ലാം ഭാഗങ്ങളാണ് അതെല്ലാം പരിശോധിച്ചിട്ടായിരിക്കും സർക്കാർ ശക്തമായിട്ടുള്ള അപ്പീൽ പോവുക അപ്പീൽ കോടതിക്ക് വിചാരണ കോടതിക്കകത്ത് എല്ലാ കാര്യങ്ങളും ശരിയായ രൂപത്തിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത് എന്നാൽ വിധിയിലേക്ക് വന്നിട്ടുള്ള കാര്യങ്ങൾ അതുകൂടി വായിച്ചിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് എത്തും സർക്കാർ പൂർണ്ണമായിട്ടും അവർക്കൊപ്പം നിൽക്കുക എന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്